മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാഫിയ പ്രവർത്തനവും ആ മാഫിയ പ്രവർത്തനത്തിൽ നിന്ന് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ കോഴയെ സംബന്ധിച്ചും വിശദീകരിക്കേണ്ടായി. സ്വാഭാവികമായിട്ടും ഡോക്ടർ കെ ടി ജലീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുസ്ലിം ലീഗിന് വളരെയധികം സ്വാധീനമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിന് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നത്. കാരണം മുസ്ലിം ലീഗിൽ ഒരുപാട് ആളുകൾ മുസ്ലിം ലീഗ് ഇങ്ങനെ ദുഷിച്ചു പോകരുത്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പഴയ കാലത്ത് പൂക്കോയ തങ്ങളും ബാഫക്കി തങ്ങളുമെല്ലാം പടുത്തുയർത്തിയ പ്രസ്ഥാനമാണെന്നും ആ പ്രസ്ഥാനം കറ കറപുരളാതെ നല്ല നിലയിൽ നിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ മുസ്ലിം ലീഗിലുണ്ട് എന്നുള്ളത് കൊണ്ട് മുസ്ലിം ലീഗിന്റെ അഴിമതി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഡോക്ടർ കെ ടി ജലീലിന് ഇത്തരം വിവരങ്ങൾ കൈമാറും. മുസ്ലിം ലീഗിനകത്തുനിന്ന് തന്നെയാണ് വിവരം കിട്ടിയത്. ആ വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ കെ ടി ജലീൽ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ദുഷിച്ച പ്രവണതകൾ ഓരോന്നോരോന്നായി അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. അമ്മ അങ്ങനെ പുറത്തു കൊണ്ടുവന്നപ്പോ സ്വാഭാവികമായും വിറളി പൂണ്ട മുസ്ലിം ലീഗിന്റെ നേതൃത്വം, പ്രത്യേകിച്ച് യൂത്ത് ലീഗിന്റെ നേതൃത്വം, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ പി കെ ഫിറോസ് തന്നെ ഒരു ഉണ്ടയില്ലാ വെടിപൊട്ടിച്ച് എങ്ങനെയെങ്കിലും തനിക്കെതിരെയും തന്റെ പാർട്ടിയിലെ നേതാക്കന്മാർക്കെതിരെയും വന്നിട്ടുള്ള അഴിമതി ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനവർ തേടിയെടുത്ത മാർഗമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി കെ ടി ജലീൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് മലയാളം സർവകലാശാലയുടെ ഭൂമി ഇടപാട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പുകമറ സൃഷ്ടിക്കാൻ തുടങ്ങിയത്. പി കെ ഫിറോസ് ചെയ്യണത് നമുക്ക് മനസ്സിലാക്കാം. പി കെ ഫിറോസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ട് മനസ്സിലാക്കാം? ആകെ മുങ്ങിയിരിക്കുന്ന, അഴിമതിയിൽ മുങ്ങിയിരിക്കുന്ന പി കെ ഫിറോസ് അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി എന്തു ചെയ്യും? അദ്ദേഹം രാവിലെ ആയി കഴിഞ്ഞാൽ അനുജൻ കൊണ്ടുവന്നു വെച്ചിട്ടുള്ള പൊടി കലക്കിയ വെള്ളം കുടിച്ചു വന്നിട്ട് തോന്നിയതൊക്കെ വിളിച്ചു പറയും. അത് നമുക്ക് തെറ്റൊന്നുമില്ല. അദ്ദേഹത്തിന്റെ അനുജന്റെ പേര് പി കെ ബുജൈർ എന്നാണ്. പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഡോക്ടർ കെ ടി ജലീൽ ഇവിടെ വരുന്നുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോ പി കെ ബുജൈർ കലക്കി കൊണ്ടുവന്നു വെച്ചിട്ടുള്ള പൊടി കലക്കി കുടിച്ച് തൊള്ളയിൽ തോന്നിയതൊക്കെ പി കെ ഫിറോസ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആ പൊടി എന്തിനാണ് തിരൂരിലെ ലീഗിന്റെ നേതാക്കന്മാർ കുടിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളും ആ പൊടി കുടിച്ച് തൊള്ളയിൽ തോന്നിയ വർത്താനം പറഞ്ഞാൽ അതിന് അതിനേക്കാൾ ശക്തമായ മറുപടി പറയാൻ ഈ തിരൂരിലെ സി പി എം തയ്യാറാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ആ യോഗത്തിൽ വെല്ലുവിളിച്ചു.
ആ യോഗത്തിൽ വെല്ലുവിളിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട വെല്ലു വെല്ലുവിളി ഡോക്ടർ കെ ടി ജലീലിനെ പി കെ ഫിറോസും കൂട്ടരും ഭരണം മാറിക്കഴിഞ്ഞാൽ തവനൂർ സെൻട്രൽ ജയിലിൽ പോയി കാണുന്നതാണ്. മോനെ ഫിറോസെ, അതിന് നീയല്ല, നിന്റെ നേതാക്കന്മാരായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും വിചാരിച്ചാൽ പോലും നടക്കില്ലെന്ന കാര്യം ഓർത്തേക്കണം. മനസ്സിലായില്ലേ? തരത്തിപ്പോയി കളിക്ക് കുട്ടിയെ. സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി രണ്ടായിരത്തി ആറിൽ ഡോക്ടർ കെ ടി ജലീൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടിപ്പോ വന്നിരിക്കുകയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ. അതിന്റെ വിശദാംശങ്ങളൊക്കെ പിന്നെ കെ ടി ജലീൽ വിശദീകരിക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ, C Mammootty M L A ആയിരിക്കുമ്പോ, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി സാക്ഷാൽ പടച്ച റബ്ബ് അബ്ദുർ റബ്ബ് അല്ലേ, ആ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വെച്ച് സെന്റിന് കച്ചവടം ചെയ്ത ഭൂമിയാണ്. പിന്നീട് ബഹുമാനപ്പെട്ട ജനത്തിന്റെ നാൾ വഴികൾ അറിയാഞ്ഞിട്ടല്ല, ഞാനിപ്പോ അത് വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഡോക്ടർ കെ ടി ജലീൽ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് യു ഡി എഫുകാർ വിലക്കെട്ടിയ ഭൂമി അവരുമായി നെഗോസിയേഷൻ നടത്തി നമ്മുടെ കേരളത്തിന്റെ ഖജനാവിലേക്ക് സെന്റൊന്നിന് പതിനായിരം രൂപ വെച്ച് കുറച്ച് ഭൂമിയുടെ വില കുറച്ച് ഭൂമി വാങ്ങിയിട്ടുള്ള വാങ്ങുന്നതിന് സംവിധാനമുണ്ടാക്കിയിരുന്ന അന്നത്തെ മന്ത്രിയാണ് ഡോക്ടർ കെ ടി ജലീൽ. അപ്പോ ഇപ്പൊ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി, വിദേശത്ത് ബിനാമി ഇടപാടുകൾ നടത്തി, ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങി നന്നായി സുഖിക്കുമ്പോ അത് ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കാൻ കെ ടി ജലീലിനെതിരെ കിടക്കട്ടെ രണ്ട് ആരോപണമെന്ന് കരുതിയാൽ ഇതിനേക്കാൾ വലിയ ആരോപണം അല്ലെ? എന്തൊക്കെ പറഞ്ഞിരുന്നത്? ഖുർആനിന്റെ മറവിൽ സ്വർണം കള്ളക്കടത്തി അല്ലേ? ഖുർആന്റെ മറവിൽ ഖുർആന്റെ ചട്ടൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് സ്വർണം കൊടുന്നു. പാവപ്പെട്ട എന്താ പറയാ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക്, ആ കുട്ടികൾക്ക് കൊണ്ടു കൊടുത്ത ഈന്തപ്പഴത്തിൽ പോലും സ്വർണം കടത്തിയെന്ന് ഇല്ലാത്ത ആക്ഷേപം കൊണ്ടുവന്നില്ലേ? ആ ആക്ഷേപങ്ങളുടെയൊക്കെ സ്ഥിതി എന്താ? എല്ലാ കസ്റ്റംസും എൻ ഐ എയും സി ബി ഐ ഒക്കെ വന്നിട്ടും ഒരു ചുക്കും ചെയ്യാൻ കെ ടി പിന്നെ ജലീലിനെതിരായി ഒരു ചുക്കും ചെയ്യാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിനും ബി ജെ പിയുടെ നേതൃത്വത്തിനും കേന്ദ്രം ഭരിക്കുന്നവർക്കും സാധിച്ചിട്ടില്ല. പിന്നെ പിന്നെയല്ലേ പി കെ ഫിറോസും കൂട്ടരും ഉമ്മാക്കി കാണിക്കണത്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ലീഗുകാരോടാണ്. ഫിറോസിന് രക്ഷപ്പെടാനുള്ള താല്പര്യം ഉണ്ടാവും, രാവിലെ ആയി കഴിഞ്ഞാൽ കുടിക്കണ പൊടിന്റെ കുഴപ്പമുണ്ടാവും, അതിൽ നിങ്ങൾ വീഴണ്ട. അങ്ങനെ വീണാൽ ഈ തിരൂരിന്റെ മണ്ണിൽ മുസ്ലിം ലീഗിന്റെ അന്ത്യമായിരിക്കും ഫലം എന്ന് നിങ്ങൾ തിരിച്ചറിയണം. രാഷ്ട്രീയ അധപതനത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറത്ത് നിങ്ങൾ കണ്ടത്, പിന്നീട് തുടർച്ചയായി മൂന്ന് തവണ തവനൂരിൽ നിങ്ങൾ കണ്ടത്, അത് നിങ്ങളെ അലോസരപ്പെടുത്തുന്നുണ്ടാവും, നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടാവും. അതിലിങ്ങനെ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആ കർവ് വെച്ച് എന്ത് തോന്നിവാസവും പറഞ്ഞാൽ ഈ നാട്ടിലുള്ള ഒരാളും വിശ്വസിക്കില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ അഴിമതി പറയാനാണെങ്കിൽ ഒരു മണിക്കൂർ എനിക്ക് തന്നെ പറയാനുണ്ട്. പക്ഷേ ജലീൽ വന്നുകൊണ്ട് ഞാൻ പറയില്ല. മുപ്പത് കോടി ഒരു ജില്ലാ പഞ്ചായത്ത് കട്ട മെമ്പർ കട്ട പാർട്ടിയാണ് ലീഗ്. കക്കലും മുക്കലും നക്കലും മാത്രം ഒരു തൊഴിലാക്കി വെച്ചിട്ടുള്ള മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ മലയാളം സർവകലാശാല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലുള്ള പൊള്ളത്തരങ്ങൾ പൊളിച്ചുകൊണ്ട് ഇന്ന് ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട കേരളത്തിന്റെ പ്രിയപ്പെട്ട മുൻ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തവനൂരിന്റെ പ്രിയപ്പെട്ട എം എൽ എയുമായിട്ടുള്ള ഡോക്ടർ കെ ടി ജലീലാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പൊതുയോഗത്തിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പൊതുയോഗത്തിൽ സംസാരിക്കുന്നത് സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് പി ഹംസക്കുട്ടി, സഖാവ് ഗഫൂർ പി ലില്ലീസ് എന്നിവരാണ്. അവരെയും ഈ പൊതുയോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പൊതുയോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് സി പി എമ്മിന്റെ തിരൂർ ഏരിയ സെക്രട്ടറി സഖാവ് ടി ഷാജിയാണ്. സഖാവിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ തലമുതിർന്ന നേതാവ് നേതാവ് സഖാവ് കൃഷ്ണൻ നായർ, പാർട്ടി ഏരിയ സെന്റർ അംഗം സഖാവ് എസ് ഗിരീഷ്, തലക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് പുഷ്പ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും സഖാക്കളെയും നല്ലവരായ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ ഈ പൊതുയോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പാർട്ടി ഏരിയ സെക്രട്ടറിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.